നമസ്കാരം, കലിക പ്ലസിലേക്ക് സ്വാഗതം. കേരള പവർ ടൂൾസ് അസോസിയേഷൻ കെഇപിടിടിഎയുടെ കൊല്ലം ജില്ലാ സമ്മേളനം കൊട്ടാരക്കര കസ്തൂർബ മിനി ഹാളിൽ വെച്ച് നടന്നു. ഷാജി പുത്തൂർ അധ്യക്ഷം വഹിച്ചു. സമീർ പവർനെറ്റ് പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ശ്രീ ഷാജി പറങ്കിമുട്ടിക്കൽ പുത്തൂർ, ഉദ്ഘാടകൻ ശ്രീ സമീർ പവർനെറ്റ്, വേദിയിലുള്ള മറ്റു വിശിഷ്ട വ്യക്തികളെ, പ്രിയ കെപ്റ്റ അംഗങ്ങളെ, ഏകദേശം 3 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഏതാനും വ്യാപാരി സുഹൃത്തുക്കളുടെ ഇടയിൽ വന്ന ഒരു ആശയമാണ് കെപ്റ്റ നമ്മുടെ ഈ പ്രസ്ഥാനമായി മാറിയത്. രാപ്പകൽ വ്യത്യാസമില്ലാതെ ചോരയും നീരും നൽകി ഒരു കൂട്ടം പ്രവർത്തകർ ചെയ്തതിന്റെ ഫലമാണ് നമ്മുടെ ഈ കെപ്റ്റ സേവനത്തെ ഞാൻ ഈ അവസരത്തിൽ സ്മരിക്കുന്നു. അതിന്റെ
എല്ലാത്തിനും സംഘടനകളുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മളായിരിക്കുന്നത്. മോർണിംഗ് വാക്ക് നടത്തുന്ന ആളുകൾക്കും ഒരുമിച്ച് ബസ്സിൽ യാത്ര ചെയ്യുന്നവർക്കും ഒക്കെ സംഘടനകളുള്ള ഒരു കാലമാണിത്. ഏകദേശം 30-ലധികം വർഷങ്ങളായിട്ട് നമ്മുടെ ബിസിനസ് ചെയ്യുന്നുണ്ടെന്നാണ് എന്റെ വിശ്വാസം. അതായത് പവർ ടൂൾ ബിസിനസ്സുകൾ ഏകദേശം 30 വർഷത്തോളമായി കേരളത്തിലുണ്ട്. ഒരുപക്ഷെ അതിനു മുമ്പ് ഉണ്ടായിരിക്കാം. ഈ സമയങ്ങളിലാണ് ഇത്രയും കാലങ്ങളിലാണ് ഇത് ഇത്രയും ഒരുപാട് കൗണ്ടറുകളായത്. എന്നാൽ ഇത്രയും കാലം ഒരു സംഘടനയെ പറ്റി ചിന്തിക്കുവാനോ അങ്ങനെ ചേരാനോ ഒന്നും നമുക്ക് ഇതുവരെയും സാധിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അതിനിടയായി. ഞാനിത് ഒന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന സ്വാഗതം എന്ന ഒരു സംവിധാനത്തിലേക്ക് ഞാൻ കിടക്കുകയാണ്. ആദ്യമായി സ്വാഗതം പറയാനുള്ളത് ഈ യോഗത്തിന്റെ അധ്യക്ഷനായിരിക്കുന്ന ഷാജി പറങ്കിമാമൂട്ടിനെയാണ്. ഷാജിച്ചാനെ പറ്റി ഒരു വാക്ക് പറഞ്ഞില്ലെങ്കിൽ അദ്ദേഹത്തോട് ഞാൻ കാണിക്കുന്ന ഏറ്റവും വലിയ നീതികേടായിരിക്കും. പുള്ളിയാണ് ശരിക്കും ഇന്ന് ഈ മീറ്റിംഗ് ഇവിടെ നടക്കാനുള്ളതിന്റെ മുഖ്യ കാരണക്കാരിൽ ഒരാൾ.
നമുക്ക് ഈ സംഭവിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ കൂട്ടായ്മ ഇല്ലാത്തത് കൊണ്ട് ഇപ്പോഴേ എന്തോ ഒരു കൂട്ടായ്മയായി നമുക്ക് പരസ്പരം പലർക്കും വിദ്വേഷത്തോടു കൂടി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു മുൻകാലങ്ങളിൽ. അത് ഇതുകൊണ്ട് മാറിക്കിട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതിൽ നിന്ന് അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിൽ നിന്നോ ബൾക്കായിട്ട് സാധനമെടുത്ത് നമുക്ക് സപ്ലൈ ചെയ്യുന്ന, നമ്മളെ കൊണ്ട് ബിസിനസ് ഡെവലപ്പ് ചെയ്യുന്ന ആൾക്കാർ. നമ്മുടെ ഇപ്പം ഉദാഹരണത്തിന് ഞാൻ ടൂൾസ് റെന്റൽ അസോസിയേഷന്റെ സംസ്ഥാന നേതാവാണ്. ഇപ്പോൾ ഒരു കലണ്ടർ അടിച്ചിറക്കി. അവർ കലണ്ടർ അടിച്ചിറക്കിയതെന്ന് പറഞ്ഞാൽ ബുൾ എന്ന കമ്പനിയുടെയാണ്, ഫോർച്യൂണിന്റെ. അപ്പൊ അതിനകത്തേക്ക് ആരെങ്കിലും ബൾക്കായിട്ട് ഓർഡർ കൊടുത്താൽ ഏതാ ഇപ്പോൾ ഒരു ജില്ലയിലുള്ള ടൂൾസ് റെന്റലുകാരെല്ലാം കൂടെ ഒന്ന് ചേർന്നിട്ട് ഒരു ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു 100 കടക്കാർ അല്ലെങ്കിൽ 50 കടക്കാർ, അവർ കൂടുതൽ കടകളുണ്ടല്ലോ, നമ്മളെ കണക്കല്ല, അവരൊരു ബൾക്കായിട്ടൊരു ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ അവർ സാധനം അയച്ചു കൊടുക്കും. GST ഉള്ളവരുടെ പേരിൽ അയച്ചു കൊടുക്കും. അതൊരു നല്ല പ്രവണതയല്ല. അത്തരത്തിലുള്ള പരസ്യങ്ങൾ കൊടുത്ത് അങ്ങനെ ചെയ്യുന്നത് ഏതെങ്കിലും കമ്പനിക്കാരുടെ ഉണ്ടെങ്കിൽ നമ്മൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കണം. നമ്മൾ അവരുടെ പർച്ചേസിങ് തൽക്കാലം സ്റ്റോപ്പ് ചെയ്യും.